ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ അട്ടപ്പാടിക്കാർക്ക് പ്രത്യേകിച്ച് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും കേട്ടോ. കാരണം ഞാൻ തന്നെ ആശ്ചര്യപ്പെട്ടു പോയി. ഞാൻ സത്യത്തിൽ ഹിമാലയന്റെ ഒരു ടയർ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വന്നതാണ്. വന്നു കഴിഞ്ഞപ്പോഴാണ് എൻ്റെ കൂടെ ആദ്യം പറഞ്ഞത് മൂവായിരം രൂപ എന്നാണ്. അപ്പം എൻ്റെ അടുത്ത് അത്രയും പൈസ ഉണ്ടായിരുന്നില്ല. ഞാൻ കടം പറഞ്ഞ് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ വന്നത് തന്നെ. അപ്പോൾ അൻസൊക്കെ പറഞ്ഞു, എടാ യൂസ്ഡ് ടയർ ഉണ്ട്, ഒന്ന് നോക്കിക്കോളാൻ പറഞ്ഞു. നോക്കുമ്പോൾ കാണാം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലുള്ള ടയർ, റീബിൽറ്റ് അല്ല കേട്ടോ. അതായത് വണ്ടിയിൽ നിന്നൊക്കെ അഴിച്ചിട്ട് വന്ന ടയറാണ്. ആക്സിഡന്റ് ആയിട്ടുള്ള വണ്ടികളിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന ടയറുകളാണ്. നല്ല ക്വാളിറ്റി ഉണ്ട് ടയറിന്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡപ്പ ജപ്പാൻ ടയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്, കാറിൻ്റെയും ജീപ്പിൻ്റെയൊക്കെ. പിന്നെ ഈ കോയമ്പത്തൂരിൽ നിന്നൊക്കെ കിട്ടുന്ന കൂട്ട് വരഞ്ഞ ടയറുകളുണ്ടല്ലോ, അങ്ങനെ ഡാമേജ് ഉള്ള ടയറുകൾ ഒന്നും അല്ല കേട്ടോ. ഇത് മാക്സിമം ഈ ആക്സിഡന്റ് ആയിട്ടൊക്കെ കിടക്കുന്ന വണ്ടികളുടെ ടയറുകളാണ് ഇവിടെ ഒരു സെക്കൻഡ്സ് ആയിട്ട് കൊടുക്കുന്നത്. നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയാണ് ടയറുകൾ. ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് ഒക്കെ യൂസ് ചെയ്തിട്ടുണ്ട് ഉള്ളൂ ടയർ കണ്ടിട്ട് തന്നെ. നിങ്ങൾക്ക് വന്ന് നോക്കിയെടുക്കാവുന്നതാണ്. പിന്നെ അതേപോലെ പുത്തൻ ടയറുകളും അവൈലബിൾ ആണ്. വേറൊരു കാര്യമുണ്ട്, ഇവിടുത്തെ സെക്കൻഡ്സ് ടയർ കണ്ടു കഴിഞ്ഞാൽ ആരും പുത്തൻ ടയർ എടുക്കില്ല. അതേപോലത്തെ നീറ്റ് ആൻഡ് ക്വാളിറ്റി ഉള്ള ടയേഴ്സ് ആണ് ഇവിടെ. അപ്പം ഞാൻ ഇതിന്റെ വിലയും കാര്യങ്ങളൊക്കെ അൻസികയോട് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. ഇതാണ് നമ്മുടെ അൻസിക. ആള് ഇവിടെ കടയിൽ വരുന്നവർക്ക് എല്ലാവർക്കും ആളെ പരിചയം ഉണ്ടാവും. പിന്നെ അതേപോലെ നമ്മുടെ ടയറിന്റെ ഡീറ്റെയിൽസ്, അതിന്റെ ക്വാളിറ്റി കാര്യങ്ങൾ, ഏതൊക്കെയാണ് ബ്രാൻഡ്, അതേപോലെ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് അറിയുന്നത് റേറ്റ് ആണ്. റേറ്റ് പ്രത്യേകിച്ച് എടുത്തെടുത്ത് പറയുന്നതായിരിക്കും. അപ്പൊ ഞാൻ നമുക്ക് വീഡിയോയിലേക്ക് നേരെ പോയാലോ.
സ്കൂട്ടി പത്ത് സൈസ് സ്കൂട്ടി വരുന്നത് നമുക്ക് മുന്നൂറ് നാനൂറ് മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. കട്ടൊക്കെ അനുസരിച്ചാണ് റേറ്റ് വരിക. ഏകദേശം മുന്നൂറ് മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. ഇത് നമുക്ക് വരുന്നത് പതിനെട്ട് സൈസ് യൂണിക്കോണ് ഷൈന് അങ്ങനത്തൊക്കെ മോഡൽ വരുന്നത്. ഇത് വന്നിട്ട് അറുന്നൂറ്റമ്പത് രൂപ എഴുന്നൂറ് രൂപ ആ റേഞ്ചിൽ വരുന്നുള്ളൂ. ഇത് വന്നിട്ട് പൾസറിൻ്റെ ടയർ പതിനേഴ് സൈസ് പൾസറിൻ്റെ ടയർ എഴുന്നൂറ് രൂപ ആ റേഞ്ചിൽ വരുന്നുള്ളൂ. പിന്നെ ഇത് ഹിമാലയൻ്റെ ഫുൾ കട്ടുള്ള കട്ട എൺപത് ശതമാനം ഏകദേശം ഓടാനുണ്ടാവും. ഇത് ഇതിപ്പോൾ എണ്ണൂറ് രൂപ ആ റേഞ്ചിൽ വരുന്നുള്ളൂ. പിന്നെ ഇത് ഫ്രണ്ട് വീലുകൾ, അതുപോലെ ഇത് വൺ എയ്റ്റി നൂറ്റി ഇരുപത് എൺപത് പതിനേഴ് ആ സൈസ് വരുന്നത് മൊത്തം. പിന്നെ വരുന്നത് നമുക്ക് മറ്റേ നൂറ്റി മുപ്പത് എഴുപത് അപ്പാച്ചി ആർ ടി ആർ, അതേമാതിരി എഫ് സെറ്റിന് ഇടാം, അപ്പാച്ചിക്ക് വരുന്നതാണിത്. പിന്നെ അതേപോലെ ഇത് ടു ട്വൻറ്റി ആ മോഡൽ വരുന്നത് നൂറ്റി ഇരുപത് എൺപത് പതിനേഴ്. പിന്നെ എഫ് സെറ്റിന് വരുന്നത് ഇവിടെ ഉണ്ട്, നൂറ്റമ്പത് വരുന്നുണ്ട്, നൂറ്റി നാൽപ്പത് സൈസ് വരുന്നുണ്ട്, വലിയ സൈസുകളൊക്കെ വരുന്നുണ്ട്. ഇതിനൊക്കെ ഇതൊക്കെ എണ്ണൂറ് രൂപ, എണ്ണൂറ് രൂപ.
എണ്ണൂറ് രൂപ.
എഫ്സെറ്റ് എണ്ണൂറ് രൂപ, എല്ലാം എണ്ണൂറ് രൂപ. ഇതൊക്കെ എണ്ണൂറ് രൂപ, ഇത് എണ്ണൂറ്, ഇത് എഴുന്നൂറ് രൂപ സ്റ്റാർട്ടിങ് വരെ.
അപ്പൊ പുതിയ ടയറിന് എത്ര വരുന്നുണ്ട് ഇതിന്റെയൊക്കെ?
ഇതിൻ്റെയൊക്കെ പുതിയ ടയർ ഏകദേശം മൂവായിരം രൂപ മേലെ വരും. മൂവായിരത്തിന് മേലെ എന്തായാലും വരും.
ഇത് നമുക്ക് ലാഭമാണ്.
ലാഭം ഫുൾ ബട്ടണാണ്. ഏകദേശം എൺപത് എൺപത് ശതമാനം ഓടാനുള്ള ബട്ടണാണ് ഫുള്ളുള്ളത്. ഇത് നമുക്ക് കാറിൻ്റെ പതിമൂന്ന് സൈസ് വരുന്നത്. ഇത് നമുക്ക് ആകെ റേറ്റ് വരിക ആയിരത്തി എഴുന്നൂറ് ആയിരത്തി എണ്ണൂറ് ആ റേഞ്ചിൽ വരുള്ളൂ കാറിൻ്റെ ടയർ.
കാറിന്റെ ടയറിന്
അതായത് പതിമൂന്ന് സൈസ് കിഡ്, സെലേറിയോ അങ്ങനത്തെ പതിമൂന്ന് സൈസ് വരുന്ന ഏകദേശത്തിൽ എല്ലാത്തിനും സൂട്ടാവുന്ന ടൈപ്പാണ്.
എത്രയാ പറഞ്ഞ റേറ്റ്? പറയട്ടെ
ആയിരത്തി എഴുന്നൂറ് ആയിരത്തി എഴുന്നൂറ് നമുക്ക് വണ്ടിയിൽ ഫിറ്റായി കൊടുക്കാം. അതേപോലെ ഇതും അത് തന്നെയാണ്. ഇത് ഇന്നോവൻ്റെ ടയർ, ഇന്നോവ മറ്റേ അതുപോലെ ടവേര ഇരുന്നൂറ്റഞ്ച് അറുപത്തഞ്ച് പതിനഞ്ച് രണ്ട് എണ്ണൂറ്.
റേറ്റ്.
ഏകദേശം എൺപത് ശതമാനം ബട്ടൺസ് ഉണ്ട് എല്ലാത്തിനും. ഇതൊക്കെ ജപ്പാൻ ടയറുകളാണ്. ഇതൊക്കെ അതന്നെ സൈസ്. സ്വിഫ്റ്റ്, ഡിസയർ, സ്വിഫ്റ്റ്, അതുപോലെ മറ്റേ നൂറ്റി എൺപത്തഞ്ച് എഴുപത് പതിനഞ്ച് സ്വിഫ്റ്റിൻ്റെ അപ് സൈസ് ആട്ടോ, നോർമൽ സൈസ് അല്ല, അപ് സൈസാണ്, വലിയ സൈസാണ്. ഇതിനാണ് നമുക്ക് രണ്ടായിരത്തി എഴുന്നൂറ് ആ റേഞ്ചിൽ വരുള്ളൂ. പിന്നെ വന്ന് ഇത് അൾട്ടോ, അൾട്ടോ എണ്ണൂറ്, മാരുതി എണ്ണൂറ്, പന്ത്രണ്ട് ഇഞ്ച് സൈസ് വരുന്ന എല്ലാം ആയിരത്തി നാനൂറ് ആയിരത്തി അഞ്ഞൂറ് ആ റേഞ്ചിൽ വരുള്ളൂ. പുതിയതൊക്കെ മൂവായിരത്തിൻ്റെ മേലെ വരും.
ഇതിന്റെ ക്വാളിറ്റി ഒക്കെ എങ്ങനെയായിരിക്കും?
ക്വാളിറ്റി ഒക്കെ നല്ല ക്വാളിറ്റിയാണ്, സൂപ്പർ ക്വാളിറ്റി, അത്യാവശ്യം നല്ല ഓടാനുള്ള ടയറായിരിക്കും.
ഈ കട്ട ടയർ
ഇതാകുമ്പോൾ നമുക്ക് ജീപ്പിൻ്റെ ജീപ്പിൻ്റെ വരുന്നത് മൂവായിരം രൂപ,
അതിന്റെ റേറ്റോ? അട്ടപ്പാടിക്കാർക്ക് അതാണ് ഏറ്റവും കൂടുതൽ അറിയുന്നത്.
വെറും മൂവായിരം രൂപ.
മൂവായിരം രൂപ. ഇതിന്റെയൊക്കെ പുത്തൻ ടയറിന്,
പിന്നെ വാഗണർ, ഇതൊക്കെ വാഗണറാണ്, ഇതെല്ലാം വാഗണറാണ്.
ജീപ്പിന്റെ ഒക്കെ പുത്തൻ ടയറിന് എത്ര വരും?
ജീപ്പിൻ്റെ ഒക്കെ ആറ് റുപ്യ റേഞ്ചിൽ വരും. ആറ് ആറ് പുതിയ ടയർ ആറിൻ്റെ മേലെ വരും.
പുതിയ ടയർ അതിന്റെ പകുതി വില.
പകുതി വിലയേ ഉള്ളൂ എല്ലാത്തിനും വരുന്നത്.
വീഡിയോയ്ക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നറിയാം. എന്നാൽ കൂടെ കൂടാനുള്ളവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിയിരുന്നെങ്കിൽ നന്നായിരുന്നു.